Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് full offer, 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 fully offer ഇട്ടോ. നമ്മൾ ഷോർട്ട് ടോപ്പുകളുടെ രണ്ടാമത്തെ ഓഫറാണ് കൊടുക്കുന്നില്ല ഇവാനെ? അടിപൊളി ഓഫർ. പിന്നെ ഗൗണിൽ സ്കൂളൊക്കെ തുറക്കുകയാണ്, ഇവാൻക്കറിയാ സ്കൂളൊക്കെ തുറക്കുകയാണ്.
സ്കൂളൊക്കെ തുറക്കാണ്.
അപ്പൊ സ്കൂൾ എല്ലാവർക്കും ഓഫറിൽ നമുക്ക് ഷോർട്ട് ടോപ്പ് കൊടുക്കല്ലേ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഐറ്റംസ് മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാം. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെന്റ് സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ് ഷോപ്പ് വരുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരും ഷോപ്പ് പെരുന്നാളിനൊക്കെ അടിപൊളി ഐറ്റംസ് വന്നിക്കണില്ലേ ഇവാനെ?
ആ.
സൂപ്പർ ഐറ്റംസ് വന്നിക്കണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് വരിക. അപ്പോൾ നമുക്ക് ലാഗ് അടിപ്പില്ല, നമുക്ക് വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
യെസ്.
യെസ്, എല്ലാവരും വീഡിയോ ഇട്ട് വരും.
വരൂ, പോലെ വരൂ.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിച്ചാൽ ചെക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷോർട്ട് ടോപ്പ് ഇട്ടാ. മീഡിയം ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. മീഡിയം ലാർജ് സൈസുള്ളവർ മാത്രം വാങ്ങി ചോദിച്ചാൽ എക്സലും കാര്യങ്ങളൊന്നും ഇല്ല. മീഡിയം ലാർജ് സൈസിൽ വരുന്ന നല്ല അടിപൊളി ചെക്കിൽ വരുന്ന സൂപ്പർ കോട്ടൺ ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി ഷോർട്ട് ടോപ്പ് വെറും 448 റേറ്റ് ആണ് വരുന്നത്. ഇതിന്റെ രണ്ട് റേറ്റിൽ വരുന്നുണ്ട്, 448-ഉം 590 വരുന്നുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 448. മീഡിയം ലാർജ് സൈസാണ് വരുന്നത്. നീ ലെങ്ത് ഉണ്ട്, 32 സൈസ് വരെ ലെങ്ത് കാര്യങ്ങളുണ്ട്. 40 38 ആണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. അപ്പൊ മീഡിയം ലാർജ് സൈസുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടന്റെ സൂപ്പർ ഷർട്ട് വരുന്ന ഷർട്ട് മോഡൽ വരുന്ന ഷോർട്ട് ടോപ്പാണ് വരുന്നത്. അതിന്റെ കൈ കണ്ട നല്ല രസമുള്ള അടിപൊളി കൈയും കാര്യങ്ങളും കേട്ടോ. നല്ല ബലൂൺ ഫിറ്റ് ആണ്. കൈയിന്റെ എൻഡ് ഭാഗത്ത് അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ചെയ്യാനെന്ന് കാണിച്ചാം. ഓക്കെ, ഇതിന്റെ വേറെ പാറ്റേൺ വരുന്നത് ഒക്കെ വേറെ വേറെ പാറ്റേൺസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറെ പാറ്റേൺ ആണ് വരുന്നത്. വെറും 448 കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടന്റെ സൂപ്പർ സാധനം കേട്ടോ. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ലൈനിങ് ഒന്നും ഇല്ലാത്ത ഐറ്റാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. മീഡിയം ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ.
അതിന്റെ
അപ്പൊ അടുത്ത കളർ നല്ല വേറെ ചെക്കാണ് വരുന്നത്. ഒരു പീച്ചിൽ എല്ലാം മിക്സ് ആയിട്ടുള്ള ചെക്കാണ് വരുന്നത്. നല്ലൊരു നോർമൽ ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പാണ് വരുന്നത്. നല്ലൊരു കളർഫുൾ ആയിട്ട് കിടക്കുകയും ചെയ്യും. നല്ലൊരു സൂപ്പർ കളർ, നല്ല ചെക്കിലാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 448 പ്ലസ് ഷിപ്പായിട്ട് മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു പാറ്റേൺ നമ്മൾ കാണിക്കുകയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇത് 598 പ്ലസ് ഷിപ്പിൽ വരുന്ന അതിന്റെ വേറെ റേറ്റ് കേട്ടോ. ഇതും മീഡിയം ലാർജ് സൈസേ ഉള്ളൂ, വേറെ സൈസൊന്നും അവൈലബിൾ അല്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ, ഹെൽത്തി യെല്ലോയിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഇതിന്. അതെ, അപ്പോൾ വെറൈറ്റി ലൈറ്റാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു നെക്കൊക്കെ നല്ലൊരു ചൈനീസ് നെക്കായിട്ട് വരുന്ന സൂപ്പർ ആയിട്ടുള്ള ലൈറ്റാണ് വരുന്നത്. അപ്പോൾ 590 റേറ്റ് വരുന്നത്. അതിൽ ഇതാ ഒരു കളറും സെയിം അല്ല, അല്ല അത് ഷോർട്ടാണ്.
ഇതിന്റെ വേറെ ഐറ്റാണ് വരുന്നത്. അതിന്റെ കട്ടിങ് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് അടിക്കുമ്പോൾ നല്ലപോലെ സ്ക്രീൻഷോട്ട് അടിക്കുക. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ക്വാളിറ്റി ഉണ്ട്.
കൈന്റെ
ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളും വരുന്നില്ല. നല്ല കോട്ടൺ ടൈപ്പിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
അമ്മ ഇതിന്റെ കൈ മുക്ക കയ്യാ.
അപ്പോൾ അതിന് വേറൊരു കളറാണ് ഇത് വരുന്നത് കേട്ടോ. വേറൊരു പാറ്റേണും വേറൊരു കളറുമാണ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഐറ്റാണ്. നല്ല രസമുണ്ട്. ഒരു ബലൂൺ ഫിറ്റ് കൈയൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സാധാ കൈയൊക്കെ ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസ് ഉള്ളവർക്ക് മാത്രമേ പാകാവുള്ളൂ. അപ്പോൾ ഇതിന്റെ വേറൊരു പാറ്റേൺ ആണ് ഇതിട്ടാ. ഇതിന്റെ വേറൊരു പാറ്റേൺ ആണ് ഇതിട്ടാ. ഒക്കെ നല്ല കട്ടിയുള്ള ക്ലോത്ത് ഇവിടെ നല്ല കോട്ടൺ ടൈപ്പിൽ വരുന്ന നല്ലൊരു കട്ടിയുള്ള ക്ലോത്താണ് വരുന്നത്. ഓഫർ റേറ്റ് വെറും 598 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഫുൾ ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി, സാധനം പെട്ടെന്ന് തന്നെ സോൾഡ് ആവുന്നത് കേട്ടോ. ഇതതിന്റെ വേറൊരു പാറ്റേൺ കേട്ടോ. ഒക്കെ വേറെ വേറെ പാറ്റേൺ, ഒക്കെ ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സും അതേമാതിരി തന്നെ ഒന്നുക്കൊന്ന് മെച്ചമുള്ള മോഡൽസും ഉണ്ടോ. നല്ല രസമുള്ള മോഡലാണ്. ഇതിന്റെ ഒരു വൈറ്റ് കട്ടിങ്ങും രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് കട്ടിങ്ങും കാര്യങ്ങളായിട്ടാണ് വരുന്നത്. എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. ഇത് അതിന്റെ വേറെ ഒരു ചെറിയ ചെക്കായിട്ട് വരുന്നത്. നല്ല രസമുള്ള ചെറിയ ചെക്കാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചെക്കും ചെറിയ സ്മാൾ ചെക്കാട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നൊക്കെയല്ല കോട്ടനൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് മഴയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങാനും കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഐറ്റംസ്. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത് ഒരു റോസ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി റോസ് കളറല്ലേ, നല്ലൊരു രസമുള്ള അടിപൊളിയായിട്ടുള്ള റോസിന്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒരു രസമുള്ള ഒരു കട്ടിങ്ങാണ് വരുന്നത്. സൂപ്പർ സാധനമാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. ഒരു കളറും കൂടി അവൈലബിൾ ആട്ടോ. ഇതിന്റെ വേറൊരു കളർ കേട്ടോ, നല്ലൊരു ലൈറ്റ് റോസ് കളറിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള ലൈറ്റാണ് വരുന്നത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് വേറെ ഐറ്റം കാണിക്കട്ടെ. വേറെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡെൽറ്റ മെഷ് ഡെൽറ്റ ക്രഷ് നമ്മൾ എന്നും കാണിക്കില്ല ഗൗൺ ഇട്ടാ. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ജോർജറ്റും കൂടി കൂടി കാണുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന ഗൗണിൽ നമ്മൾ കാണിക്കണേ. അപ്പോൾ നമുക്ക് അവൻ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
ഇക്ക് ഇക്ക്
അപ്പോൾ നമ്മൾ അടുത്തത് കാണിക്കുന്നത് നല്ല XXL size നല്ല ജോർജറ്റ് മെറ്റീരിയൽ. ഇതും അതേമാതിരി തന്നെ 448 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ല ഓഫർ റേറ്റിൽ കൊടുക്കുന്ന സൂപ്പർ ഗൗണ്. നല്ല കാണാൻ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 54 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്, 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റാണ് വരുന്നത്. അതേ നമ്മൾ ഇതിന് മുന്നേ ചെയ്ത മാതിരി തന്നെയാണ് കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല ക്രേപ്പിന് ലൈനിയോ കൊടുത്തുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. നിങ്ങൾ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിന് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ആവുന്നതാണ്. അപ്പോൾ ഇതിന്റെ വേറെ കളർ വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി സാധനമാണ്. വെറും 448 രൂപ വരുന്നത് കേട്ടോ.
ഇതിന്റെ വേറൊരു പാറ്റേൺ കേട്ടോ. ഒക്കെ വേറെ വേറെ പാറ്റേൺ, നല്ല രസമുള്ള വേറെ വേറെ പാറ്റേൺ ആണ് ഒക്കെ വരുന്നത്. അപ്പോൾ അടുത്ത പാറ്റേൺ കാണിക്കുന്നത് ഇതാ നല്ലൊരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ആഷ് കളർ മിക്സ് ആയിട്ടുള്ള കളർ കേട്ടോ. സൂപ്പർ സാധനം, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറെ പാറ്റേൺ കാണിക്കുന്നത് ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇത് 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് ലെങ്ത് വരുന്നത്. ഇതിന്റെ വേറെ റേറ്റ് എടുത്ത് ഇതിന് ലൈനും കാര്യങ്ങളില്ല. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല റേറ്റ് കേട്ടോ. നല്ല കാണാനും ഭംഗിയില്ല, ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലെയർ ആയി കിടക്കുന്ന ഗൗണാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഐറ്റമാണ്. ഒരു ബലൂൺ ഫിറ്റ് കൈയൊക്കെ വരുന്ന സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് മെറൂൺ കളർ വരുന്നുണ്ട്. നല്ല ഡാർക്ക് കളർ കേട്ടോ. നല്ല രസമുള്ള ഡാർക്ക് കളറല്ലേ വരുന്നത്, നല്ല ഭംഗിയിൽ കാണാൻ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ഏതാ വരുന്നത്? കറുപ്പ്. നല്ല സൂപ്പർ കറുപ്പ് വരുന്നുണ്ട്. നല്ല രസമുള്ള അടിപൊളി കറുപ്പും അതേമാതിരി തന്നെ ഇവാന്റെ കയ്യിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബ്രൗൺ കളർ അല്ലേ, ബ്രൗൺ. അങ്ങനെ ഒരുപാട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി, വേഗം ഫോൺ എടുത്തോളി, കറിയക്കോളി, കുത്തിക്കൊള്ളട്ടാ. അപ്പോൾ ഓക്കെ, നമ്മളെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കാലുമണി കൈപ്രം സെൻട്രലിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
എന്റെ കായ മുറിഞ്ഞിക്കണോക്ക്.
അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ വെറൈറ്റി ഐറ്റവുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഷോപ്പൊക്കെ എല്ലാവരും പെരുന്നാളൊക്കെ വരിക, നല്ല അടിപൊളി മോഡൽസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പൊക്കെ വരിക. അപ്പോൾ വീണ്ടും കാണുവരേക്കും.
Bye bye.
Bye.